തൊടുപുഴ സ്വദേശിക്ക് അമേരിക്കൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സ് അംഗീകാരം. യുഎഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബിസിനസ് കൺസൾട്ടൻസി സ്ഥാപനമായ ഓറിയോണിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ വഴിത്തല സ്വദേശി ശ്യാം പി പ്രഭുവിനാണ് അംഗീകാരം ലഭിച്ചത്.
ജിസിസി രാജ്യങ്ങളിൽ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ സംരംഭകർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിലെ മികവാണ് ശ്യാം പി പ്രഭുവിനെ അമേരിക്കൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സ് അംഗീകാരം ലഭിക്കുന്നതിന് ഇടയാക്കിയത്. ദുബായ് ക്രൗൺ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ യുഎഇ മുൻ ക്യാബിനറ്റ് മന്ത്രി ഡോക്ടർ മുഹമ്മദ് അൽ കിൻഡി, ഉമ്മൽ ഖൈൻ രാജകുടുംബാംഗം ഷെയ്ഖ് ഇസ അബ്ദുള്ള അൽ മുവാല, മറ്റ് ഉന്നത ദുബായ് സർക്കാർ അധികാരികൾ എന്നിവർ ശ്യാം പി പ്രഭുവിന് ഫലകവും പ്രശംസാപത്രവും ഗോൾഡ് മെഡലും സമ്മാനിച്ചു. യുഎഇയിലെ 12 ഫ്രീ സോണുകളുടെ ഏജന്റായ ഓറിയോണിന് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഒട്ടേറെ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. News bureau, MD news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.